ഇത് ഇപ്പോൾ ആരുടെയും പ്രേരണ ഉണ്ടായിട്ടല്ല. നിങ്ങൾക്കറിയാം, ആ തൃക്കടീരിയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് അവർക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു ചായ്പിലാണ് താമസിക്കുന്നത്. ആ കുടുംബത്തിനെ യാദൃച്ഛികമായിട്ട് ഞാൻ കാണുകയാണ് തൃക്കടീരിയിൽ. അങ്ങനെ വന്ന സന്ദർഭത്തിൽ, ആ കുടുംബത്തെ കണ്ട സന്ദർഭത്തിൽ പിന്നെ അവർ പറഞ്ഞു, എങ്ങനെ, ഇപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അവിടെ താമസിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഒരു വഴിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഉള്ള സ്ഥലത്ത് ഇതിന് പട്ടയം ഇതിന് ലൈഫിൽ പെട്ടുവോ? അപ്പോൾ പറഞ്ഞു രേഖയില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ചുമതല ഞാനങ്ങ് ഏറ്റെടുക്കാം. വലിയൊരു എമൗണ്ട് ചിലവാക്കിയിട്ടാണ് ആ കുടുംബത്തിന് വീട് നിർമ്മിച്ചു കൊടുത്തത്. വളരെ സന്തോഷത്തോടു കൂടി ആ കുടുംബം ഇപ്പോൾ അവിടെ ജീവിച്ചു വരുന്നുണ്ട്. അതാണ് ബേബിക്കൊരു വീട് എന്ന് പറയുന്ന പദ്ധതി. ആ ബേബിക്കൊരു വീട് എന്ന് പറയുന്ന പദ്ധതിയിൽ ഒരു ചില്ലി പൈസ പോലും ഒരാളുടെയും സഹായമില്ല. പൂർണ്ണമായും എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ എടുത്തു കൊടുത്തതാണ്. അതെല്ലാം ഈ പൊതുപ്രവർത്തന രംഗത്ത് വരുന്ന ആളുകളുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ സാങ്കേതികമായ പ്രവർത്തനങ്ങളല്ല, സാങ്കേതിക ടെക്നിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കേണ്ടത്. നേരെ മറിച്ച് വേദനിക്കുന്ന മനുഷ്യൻ്റെ വേദന കാണാൻ, ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകളെ കൂട്ടുകൂടലിൻ്റെ ആനന്ദത്തിലേക്ക് ആ കുടുംബത്തെ നയിക്കാൻ, അപ്പോൾ ഈ കുടുംബത്തിൻ്റെ വേദനയിൽ നിന്ന് ഈ കുടുംബത്തെ കരകയറ്റാൻ സാ-, സാധിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയൊരു ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഇനി എന്താണുള്ളത്? അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാലത്തും ഞാൻ താല്പര്യം കാണിക്കാറുണ്ട്. ഇത് മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളിൽ നമ്മളെ സമീപിക്കുന്ന ആളുകളെയെല്ലാം നമ്മൾ സഹായിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.